നോക്കാം വാർത്തകളിലേക്ക് വിശദമായി. ശബരിമല ദ്വാരപാലക ശില്പങ്ങളുടെ കാര്യത്തിൽ തനിക്ക് ചിലതൊക്കെ അറിയാമെന്ന് ബെല്ലാരിയിൽ സ്വർണം കണ്ടെത്തിയ ജ്വല്ലറിയുടെ ഉടമ ഗോവർദ്ധൻ ന്യൂസ് 18നോട്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പ്രത്യേക അന്വേഷണ സംഘവുമായി സഹകരിക്കുമെന്നും ഗോവർദ്ധൻ പറഞ്ഞു.
Actually, I am a donor for Sabarimala, for main Sri Kovil door, sir. From past 30-35 years, I am going for visiting Sabarimala. I am an Ayyappa devotee. By wholeheartedly, I am a Ayyappa devotee. This is the thing, sir. SIT called me for the taking a statement regarding this one. So I gave the statement in Trivandrum in SIT office last week, and yesterday also they came to Bellary. They investigated, they took some documents. I fully supported for them. This is the main thing. I fully supported it because this matter is in the court. Right now, I can't tell anything. I can't tell anything. More details I can't tell. I fully supported for the SIT. My wholeheartedly, I am telling that I have not done anything wrong. I will never do wrong things. They asked so many things regarding the Dwarapalaka and what information I have, I have provided all the information with documents I have provided to SIT. Today this case is in SIT and it is in the court, but I am not supposed to tell more details regarding this one. I think next week or in another 15 days, all the reports will be, the investigation will be completed and all the reports will be submitted in the court, sir. From past 35 years, I am Ayyappa devotee. My Ayyappa, my shop, my house. This is my life. My shop, my house and Ayyappa. This is my life. This was my lifetime opportunity. I thought that this from so many crore people go to Ayyappa Darshan. So many crore people are there for Ayyappa devotees. Among them, Ayyappa selected me to do this work. So I thought like that, and I have donated the door. Not only door, sir. From past 35 years, every year, whatever I get opportunity, we have done so many donations. Door is a single one, sir. Apart from this, I have done so many things. All the details with documents, everything with photographs, everything I provided to SIT.
കർണാടകത്തിലെ ബെല്ലാരിയിൽ ഗോവർദ്ധന്റെ ഉടമസ്ഥതയിലുള്ള റോഥം ജുവൽസിൽ നിന്നാണ് ശബരിമലയിൽ നിന്ന് കളവ് പോയതെന്ന് പറയുന്ന സ്വർണം കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഗോവർദ്ധന് സ്വർണം വിറ്റത്. ജ്വല്ലറിയിലും ബംഗളൂരു ശ്രീറാംപുരയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ളാറ്റിലും SIT raid നടത്തി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുവെന്ന് Travancore Devaswom Board president PS Prashanth. ഉന്നതർക്ക് പങ്കുണ്ടെങ്കിൽ അന്വേഷണത്തിൽ കണ്ടെത്തണമെന്നും PS Prashant പറഞ്ഞു.
എന്താണോ ഞങ്ങളുടെ അഭിപ്രായമായി പറയാനുള്ളത് സ്റ്റാൻഡിംഗ് കൗൺസിലോട് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കൗൺസിൽ അത് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കോടതി നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും, അനുസരിക്കും. മികച്ച രീതിയിലാണ് അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരികെ കിട്ടും.
കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് എന്നെ കണക്ട് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടില്ല. കാരണം കിട്ടില്ല എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധമില്ലാത്തതുകൊണ്ടാണ്, അങ്ങനെ ഒരു ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ ഉത്തരവ് അത് ഇത് എന്ന് പറഞ്ഞ് ഇങ്ങനെ കണക്ട് ചെയ്യണ്ട, അത് നടക്കൂല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് 4 ഉത്തരവുകൾ ഈ ബോർഡ് ആദ്യം ഇറക്കിയ ഉത്തരവ്, ആദ്യത്തെ ഉത്തരവ് എന്താ നിങ്ങളെല്ലാം കയ്യിലുണ്ട്, അയ്യപ്പ ഭക്തന്മാരുടെ സ്പോൺസർഷിപ്പിൽ നിന്നാണ്. പിന്നീട് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ശുപാർശ വരുമ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന മട്ടിലേക്ക് വരുന്നത്. അവിടെ മുതൽ ഏറ്റവും ഒടുവിൽ റജിലാലിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. 4 ഉത്തരവിലും ഒരു സംശയമില്ല, ഒരേ പാറ്റേണിലും ഒരേ രീതിയിലുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
Sabarimala സ്വർണ്ണപ്പാളി മോഷണ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധനൻ കഴിഞ്ഞ ആഴ്ച ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയനായതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ബെല്ലാരിയിലെത്തി പ്രത്യേക അന്വേഷണ സംഘം ജുവലറിയിൽ പരിശോധന നടത്തിയത്. ആ പരിശോധനയ്ക്കിടയിലാണ് ഏതാണ്ട് 400 ഗ്രാമിലധികം സ്വർണം ഈ സ്ഥാപനത്തിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. അതേസമയം താൻ ഒരു തരത്തിലും ആരെയും കബളിപ്പിക്കാനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല എന്നും കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി തുടർച്ചയായി ശബരിമലയിൽ വന്നു പോകാറുണ്ടെന്നും താനും ഒരു വലിയ അയ്യപ്പ ഭക്തനാണെന്നും ശബരിമലയ്ക്ക് തന്നാലാവുന്ന സംഭാവനകൾ പലപ്പോഴായി നൽകിയിട്ടുണ്ട് എന്നുമായിരുന്നു ന്യൂസ് 18നോട് ഗോവർദ്ധനൻ നടത്തിയ പ്രതികരണം. ഈ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന്റെ ഭാഗമായി ഗോവർദ്ധനുമായി വീണ്ടും അന്വേഷണ സംഘം വിശദമായി തന്നെ സംസാരിക്കുന്നുണ്ട്. അതേസമയം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ പരസ്യമായ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്ക് അദ്ദേഹം തയ്യാറായിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ഗോവർദ്ധന് ഇത് ശബരിമലയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട സ്വർണമാണെന്ന് മനസ്സിലാക്കിയാണോ അത് സ്വീകരിച്ചത് എന്ന കാര്യത്തിലടക്കം അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് ഈ സ്വർണം കൈമാറിയത് എന്നാണ് വിവരം. അതേസമയം ഗോവർദ്ധനെ പലപ്പോഴായി ഉണ്ണികൃഷ്ണൻ പോറ്റി കബളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന സൂചന നൽകുന്ന മൊഴി ഇദ്ദേഹം അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതായാണ് വിവരം. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലായിരുന്നു ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധമെന്ന് അറിയാനുള്ള നീക്കവും SITയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അതേസമയം തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായോ ഗോവർദ്ധനുമായോ ഒന്നും മറ്റൊരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്നായിരുന്നു PS Prashant ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അന്വേഷണവുമായി പൂർണ്ണമായി തന്നെ സഹകരിക്കും. തുടർ നീക്കങ്ങൾ അന്വേഷണ സംഘം ഏത് തരത്തിലുള്ള നടപടികളിലേക്ക് കടന്നാലും ബോർഡ് അതിനു വേണ്ട എല്ലാ പിന്തുണയും നൽകുമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരാഴ്ച മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇനി അന്വേഷണ സംഘത്തിന്റെ custody യിലുണ്ടാകുക. അതിന് മുൻപ് തന്നെ, ഈ custody കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ശബരിമല സന്നിധാനത്തുൾപ്പെടെ അടിയന്തരമായി ഈ തെളിവെടുപ്പിന്റെ ഭാഗമായി പോറ്റിയെ എത്തിക്കുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ അന്വേഷണം അതിന്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നതിന്റെ സൂചന നൽകിക്കൊണ്ടാണ് ബെല്ലാരിയിൽ നിന്നുൾപ്പെടെയുള്ള ഈ സ്വർണം പിടിച്ചെടുക്കുന്ന നടപടികളിലേക്ക് SIT കടന്നിരിക്കുന്നത്. അതിനിടെ ശ്രീറാംപൂരിലെ, ബംഗളൂരുവിലെ ശ്രീറാംപൂരിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയ്ക്കിടെ അവിടെ നിന്ന് ചില രേഖകളും വസ്തുക്കളും പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്.
ഡാൻ കുര്യന്റെ റിപ്പോർട്ടാണ് കണ്ടത്.